കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളിലായി സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വിവാദത്തിന് വഴി തെളിയിച്ച ഇന്റർവ്യൂവിലെ അവതാരിക ക്ഷമാപണവുമായി രംഗത്ത്. ഓൺലൈൻ യൂട്യൂബ് ചാനലിൽ നടന്ന ഇന്റർവ്യൂവിൽ ഒളിഞ്ഞു നോട്ടത്തിനെ അനുകൂലിച്ച് സംസാരിച്ചതിനെതിരെ നിരവധി ആളുകൾ വിമർശനമുന്നയിച്ചതിനെ തുടർന്നാണ് ഷൈനിശ എന്ന അവതാരിക ക്ഷമാപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ബ്ലോഗർ തൊപ്പിയുടെ ഗ്യാങ്ങിലുള്ള മമ്മുവിന്റെ ഇന്റർവ്യൂയാണ് സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയത്. പതിനാറ് വയസ്സുള്ളപ്പോൾ കുളി സീൻ കാണുന്നു കാണുമായിരുന്നു എന്നും ചെയ്യാത്ത വൃത്തികേടുകൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു എന്നുമാണ് മമ്മു ആ അഭിമുഖത്തിൽ പറയുന്നത്. തുടർന്ന് ഇയാൾക്കും അത്തരം ചോദ്യങ്ങൾ ചോദിച്ച അവതാരികയ്ക്കുമെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വിഷയത്തിൽ ക്ഷമാപണവുമായി രംഗത്ത് എത്തിയിരിക്കുകയാണ് അവതാരിക ഷൈനിശ. ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ക്ഷമാപണം നടത്തിയിരിക്കുന്നത്. ഷൈനിഷയുടെ വാക്കുകളിങ്ങനെ: ഞാൻ മാപ്പ് പറയാൻ വൈകിപ്പോയി എന്നറിയാം. ഞാൻ മാപ്പ് പറയാൻ വൈകിപ്പോയി എന്നെനിക്കറിയാം. ഇരുപ പത്തിരുന്നൂറ് അഭിമുഖങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ ഇങ്ങനെയൊരു അഭിമുഖം ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് സംഭവിച്ചപ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. മാനസികമായി വളരെയധികം തകർന്നു പോയി. ഇപ്പോഴും റിക്കവർ ആയിട്ടില്ല. എങ്കിലും ഇപ്പോഴെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവുകയില്ല. ഈ അടുത്ത് ഞാൻ ചെയ്തൊരു അഭിമുഖത്തിൽ എൻ്റെ ഭാഗത്ത് നിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുകയുണ്ടായി. അതിനെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. ആ സമയത്ത് ഗസ്റ്റ് അങ്ങനെ പറഞ്ഞപ്പോൾ എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. ഞാൻ വളരെ മോശം രീതിയിലാണ് ഇൻട്രാക്ട് ചെയ്തത്. അത് നിങ്ങളെ എല്ലാവരെയും വളരെയധികം വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം. നിങ്ങളെല്ലാവരും പറയുന്നത് പോലെ കുളി സീൻ കാണുന്നതിനിടെ പിന്തുണയ്ക്കുന്ന ഒരു സ്ത്രീയുടെ സ്വകാര്യതയെ മാനിക്കാത്ത ആളോ അല്ല ഞാൻ. ഞാനൊരു സ്ത്രീയാണ്. എൻ്റെ വീട്ടിലും സ്ത്രീകളുണ്ട്. ഒരു കുഞ്ഞിൻ്റെ അമ്മയാണ് ഞാൻ. അതിനാൽ ആ ആഘാതം എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ എനിക്ക് ആ സമയത്ത് അത് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. വളരെ മോശമായിട്ടാണ് കൈകാര്യം ചെയ്തത്. ഇന്ന് ആ വീഡിയോ കാണുമ്പോൾ ഞാൻ എന്താ പറഞ്ഞത് എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എന്തുകൊണ്ടോ ആ സമയത്ത് എനിക്ക് വേറൊന്നും പറയാൻ പറ്റിയില്ല. ഞാൻ ചെയ്തത് വളരെ മോശമായി പോയി. യഥാർത്ഥത്തിൽ എല്ലാവരോടും മാപ്പ് ചോദിക്കുന്നു. എനിക്ക് നിങ്ങളെല്ലാം തന്ന പിന്തുണ വളരെ വലുതായിരുന്നു. ഞാൻ പ്രതീക്ഷിക്കാത്ത പിന്തുണ നൽകിയിട്ടുണ്ട്. എൻ്റെ ഇൻ്റർവ്യൂ ഇഷ്ടപ്പെട്ടവരുടെ കമൻറ്റുകളാണ് വളരെയധികം വേദനിപ്പിച്ചത്. എൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു വീഴ്ച വരുമെന്ന് അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തുകൊണ്ടോ ഞാൻ പറഞ്ഞു പോയി. അയാൾ പറഞ്ഞപ്പോൾ ഞാൻ അതിനെ വളരെ ലാഘവത്തോടെ എടുത്തു. ഇന്ന് ആ വീഡിയോ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ ഭയങ്കരമായ ദേഷ്യവും വെറുപ്പും തോന്നുന്നു. അതിനാൽ നിങ്ങളോടൊന്നും എനിക്കൊരു പരാതിയും ദേഷ്യവുമില്ല, സങ്കടവുമല്ലാതെ വേറൊന്നുമില്ല. ഇനിയുള്ള വീഡിയോകളിൽ എൻ്റെ ഭാഗത്തു നിന്നും ഇതുപോലെ ഒരു തെറ്റ് വരാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കുകയും ജീവിതത്തിൽ ഇനി ഒരിക്കലും ഇതുപോലെ ഒരു തെറ്റ് സംഭവിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നു. ഒരിക്കൽ കൂടി പറയുന്നു, ഞാൻ ഇത്തരത്തിലൊരു സ്ത്രീയല്ല. ആരെയും മാനിക്കാത്ത, മറ്റുള്ളവരുടെ സ്വകാര്യതയിൽ മാനിക്കാത്ത സ്ത്രീയല്ല. ഞാൻ ആരെയും വേദനിപ്പിക്കുമെന്ന് കരുതിയിട്ടില്ല. ആത്മാർത്ഥമായി മാപ്പ് പറയുന്നു എന്നാണ് ഷൈനിശ പറയുന്നത്.